ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല കുഞ്ഞ് ഡ്രസ്സസ് ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് മോൻക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായമായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഡ്രസ്സായിരിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ. പിന്നെ അടുത്തതായിട്ട് എനിക്കാണെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ബാത്ത് ടബ് അത് വാങ്ങണമെന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഞാൻ മുമ്പ് കുറേ പ്രാവശ്യം പോയപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അബുദാബിയിലുള്ള ഡിസ്കൗണ്ട് മാർക്കറ്റിലാണ് നമ്മൾ പോയിരിക്കുന്നത്. പിന്നെ അവിടെ ആ ഒരു സംഭവം കണ്ടു. അവിടെ പോയപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് വരാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് അത് അന്വേഷിച്ച് കുറേ നടന്നു. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനിടയിലായിരുന്നു അത് കിടക്കുന്നത്. പിന്നെ അവസാനം ടബ് കിട്ടി കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടായിരുന്നേ. പക്ഷേ ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഷോപ്പിങ് കാര്യങ്ങളങ്ങനെ നടക്കൂലല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പോൾ 40 ദിവസവും ആയിട്ടില്ല. അപ്പോൾ നമുക്കങ്ങനെ പുറത്ത് പോകാൻ പറ്റൂല, നമ്മളെ ഹെൽത്ത് അത്രയും ഫിറ്റായിട്ടുണ്ടാവില്ല എന്നറിയാം. പക്ഷേ എങ്കിലും പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഈ ടബ് മോനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ചെറിയ കുഞ്ഞുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള ടബ് ഉണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കുളിപ്പിക്കാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി ആൾ വരുന്നുണ്ട് ജോലിക്ക്. പക്ഷേ എങ്കിലും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കുഞ്ഞിനെ ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ ഇതുപോലുള്ളൊരു ബാത്ത് ടബ് ഉണ്ടെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ ടബ് വാങ്ങി. പിന്നെ കുറച്ച് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അതും ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങളുണ്ട് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള. അപ്പോൾ അതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തിരക്കുള്ളത് കൊണ്ട് <laughs> പറ്റിയിട്ടില്ല. കുഞ്ഞാണെങ്കിൽ ഇക്കയുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഇക്കയും കുഞ്ഞും കാറിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പെട്ടെന്ന് പോയിട്ട് എടുത്തിട്ട് വാ, ഞാനും കുഞ്ഞും ഇരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പെട്ടെന്ന് ഇക്ക കോൾ ചെയ്ത് കുഞ്ഞ് കരയുന്നുണ്ടെന്ന്, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്താ ചെയ്യുക, അങ്ങനെ നമ്മൾ പിന്നെ വേഗം കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് വേഗം ഓടിപ്പോയി. കുഞ്ഞ് കരയുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും നോക്കാനില്ലായിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, നീ തന്നെ പറ്റുവാണെങ്കിൽ ബില്ല് ചെയ്തേക്കെന്നും പറഞ്ഞ് ആളെ അങ്ങ് ഏൽപ്പിച്ചിട്ട് അങ്ങനെ നമ്മളങ്ങ് ഞാൻ പറഞ്ഞില്ലേ മോനെ ഏൽപ്പിച്ചിട്ട് നമ്മളങ്ങ് പെട്ടെന്ന് പോയിട്ടോ. പിന്നെ കുറേ സാധനങ്ങളൊന്നും ഒന്നും വാങ്ങിയില്ല. കാരണം കുഞ്ഞ് കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ ആളെ നിർത്തൂലല്ലോ. പിന്നെ കുഞ്ഞിൻ്റെ പാസ്പോർട്ടിനും പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു. അവിടെ പോയതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. പിന്നെ എനിക്കാണെങ്കിൽ പിന്നെ Eid കാര്യങ്ങൾ അതൊന്നും ഇല്ലെന്ന്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 ദിവസം ആവാത്തത് കൊണ്ട് ജസ്റ്റ് ഒരു ഡ്രസ്സ്, സാധാരണ ഡ്രസ്സ് ഇക്ക തന്നെ പർച്ചേസ് ചെയ്തിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാനൊരു പക്ഷേ അത് തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ആണെങ്കിൽ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ മോന് ദാ ഈ ഒരു ഡ്രസ്സാണ് നമ്മളെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സായിരുന്നു കാണാൻ. അതും വേറെ രണ്ട് ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. കുറേ ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.